കുട്ടിയുടെ കടയിലേക്ക് ഒരു അമ്മയും അതുപോലെ തന്നെ മകനും കൂടി സാധനം മേടിക്കാനും നോക്കാനൊക്കെ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ കുട്ടി വരുമ്പോൾ തന്നെ ഭയങ്കര വാശിയൊക്കെ കാണിക്കുന്നുണ്ട്. കുട്ടിക്ക് ആദ്യം ചോക്ലേറ്റ് വേണമെന്നുള്ള കാര്യം പറഞ്ഞു, അത് മേടിച്ചു കൊടുത്തു. പിന്നെ കടയിലെത്തിയപ്പോൾ പറയാണ് എനിക്ക് ഐസ്ക്രീമും കൂടി വേണോ എന്നുള്ള കാര്യം. അങ്ങനെ ആ അമ്മ ആകെ പെട്ട അവസ്ഥയിലാണ്. രണ്ടെണ്ണം വെച്ച് തന്നാലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ദേഷ്യപ്പെടുന്നൊക്കെയുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ കുട്ടി അവിടെ നിർത്തിയിട്ട് അമ്മ ഒരു സാധനം എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോഴും കുട്ടി ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. അമ്മ വിചാരിക്കുന്നത് അത് മൈൻഡ് ചെയ്തില്ലേ അങ്ങ് താനെ നിർത്തിക്കോളൂ എന്ന് മട്ടിൽ അമ്മ ഒരു സാധനങ്ങൾ പോയി നോക്കുന്നുണ്ട്. ഈ കുട്ടി കരയുന്നതിൻ്റെ ഇടയ്ക്കാണ് സുധി ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുട്ടിയുടെ അടുത്ത് മിണ്ടാതിരിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം സുധി ഗതി കേട്ടിട്ട് ഫോൺ വെക്കുകയാണ്. അതിനുശേഷം നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് ആ കുട്ടിക്കിട്ട് രണ്ടെണ്ണം പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. ആ രംഗം കണ്ടുകൊണ്ട് ആ കുട്ടിയുടെ അമ്മ അരികിലേക്ക് വരികയും സുധിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീയൊക്കെ ഒരു മനുഷ്യനാണോ, ഒരു കുഞ്ഞിനെയാണോ നീ അടിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളല്ലേ പറഞ്ഞത് രണ്ടെണ്ണം കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ കുട്ടി വാശി നിർത്തും എന്നുള്ള കാര്യം, അതുകൊണ്ട് ഞാൻ കൊടുത്താന്ന് പറയുമ്പോൾ ഞാനങ്ങനെ പലതും പറയും, എൻ്റെ കുട്ടി അടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആരെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് തനിക്ക് കുട്ടിയുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല, അതുകൊണ്ടാണ് തനിക്ക് ഇങ്ങനെയൊക്കെ അഹങ്കാരം, താനൊന്നും ഒരിക്കലും അച്ഛനാവില്ല എന്നും തനിക്കൊരിക്കലും കുട്ടി ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ശപിച്ചിട്ടാണ് ആ അമ്മ അവിടുന്ന് പോകുന്നത്. ആ അമ്മയുടെ ശാപവാക്കുകൾ ശരിക്കും സുധിക്ക് ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട്. അങ്ങനെ സുധിയുടെ ഫ്രണ്ട് അങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ഈ കാര്യങ്ങളെക്കുറിച്ച് പറയുകയും എത്രയും വേഗം തന്നെ നമുക്കൊരു ഇൻഫെർട്ടിലിറ്റിന്റെ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോകണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ അവർ സെർച്ച് ചെയ്ത് നോക്കുന്ന സമയത്ത് ഒരു കുറച്ച് ഫേമസ് ആയിട്ടുള്ള ഒരു ഡോക്ടറുടെ പേരാണ് കാണുന്നത്. അങ്ങനെ ഇന്ന് തന്നെ ഇപ്പൊ തന്നെ പോകാന്നൊക്കെ പറഞ്ഞിട്ട് സുധിയുടെ കൂടെ ആ പാർക്കിലെ ഫ്രണ്ടിന്റെ അടുത്തും കൂടി വരാൻ വേണ്ടി പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ചേർന്ന് ഡോക്ടറെ കാണാൻ വേണ്ടി പോവാണ്. അവിടെ ചെന്നിട്ടാണെങ്കിൽ ഡോക്ടർ ആണെങ്കിൽ ഭയങ്കര ചിരിയും കളിയൊക്കെയാണ്. കുഞ്ഞുണ്ടാവാൻ വേണ്ടിയിട്ട് എന്താ ഡോക്ടർ ചെയ്യേണ്ടത്, വല്ല മരുന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് കുടിക്കാനും ഞങ്ങൾ രണ്ടുപേരും തയ്യാറാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ആ ഡോക്ടർ ആണെന്നുണ്ടെങ്കിൽ അതൊന്നുമല്ല ചെയ്യേണ്ടത്, നിങ്ങൾക്ക് കുട്ടികളുടെ ശാപം കിട്ടിയതുപോലെ എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കുട്ടിയാവണം, എന്നിട്ട് ആ കുട്ടികൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ ആന്തരികമായിട്ട് പ്രിപ്പയർ ആവണം ഒരു കുട്ടിയെ കുട്ടി ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ. അങ്ങനെ ഒരു കുട്ടിയെ പോലെ തന്നെ നിങ്ങൾ തൊട്ടിലിൽ കിടന്നുറങ്ങണം, കുപ്പിയിൽ പാല് കുടിക്കണം, കുട്ടികൾ നിലത്ത് കൂടെ ഇഴഞ്ഞു പോകുന്നത് പോലെ പോകണം എന്നൊക്കെ പറയണേ. ആദ്യം ഇതൊക്കെ ട്രീറ്റ്മെന്റ് ഭാഗമാണോ എന്നുള്ള രീതിയിലൊക്കെ സുധി ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർക്ക് കുട്ടികൾ ഉണ്ടാവുകയും അതുപോലെ തന്നെ കുട്ടി ജനിച്ചതിന് ശേഷം എൻ്റെ പേര് വരെ ഇട്ടിട്ടുണ്ടെന്നൊക്കെ ആ ഡോക്ടർ പറയുകയാണേ. എന്തായാലും കൊച്ചുണ്ടാവാൻ വേണ്ടിയിട്ടല്ലേ സുധി അങ്ങനെയൊക്കെ ചെയ്യാന്നുള്ള കാര്യം സമ്മതിച്ചിട്ട് വീട്ടിലേക്ക് പോവാണേ. അതേസമയം ആ ഡോക്ടറുടെ അടുത്താണെന്നുണ്ടെങ്കിൽ ശരിക്കുള്ള ഡോക്ടറല്ല ആ കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുത്തത്, ഡോക്ടറുടെ അച്ഛനാണ്. ഡോക്ടറുടെ അച്ഛന് ചെറുതായിട്ട് മാനസികമായിട്ടൊരു കുഴപ്പമുണ്ട്. അങ്ങനെ ഇദ്ദേഹം അറിയാതെ അയാൾ ആ കസേരയിൽ പോയിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ. സുധി വന്നു പോയ കാര്യമൊന്നും അവിടെ ആർക്കും അറിയില്ല. ആരെങ്കിലും അച്ഛൻ ഡോക്ടറാണെന്ന് പറഞ്ഞിട്ട് കണ്ടോ എന്നുള്ള കാര്യം നഴ്സിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഇല്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. തുടർന്ന് സുധി വീട്ടിലെത്തിയതിന് ശേഷം അമ്മയുടെ സാരി എടുത്തിട്ട് തൊട്ടില് കെട്ടുവാണ് കേട്ടോ ഹോളിനകത്ത്. അത് കണ്ടുകൊണ്ടാണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്.
സുധി, നിനക്ക് കുഞ്ഞുണ്ടാവാൻ വേണ്ടിയിട്ട് ഇത്രയും ആഗ്രഹമാണെന്ന് കരുതിയിട്ട് ഈ ഹാളിനകത്ത് തൊട്ടിലൊക്കെ കെട്ടണമെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. ആഗ്രഹമൊക്കെ തന്നെയാണ്, പക്ഷേ നമ്മളൊരു കുഞ്ഞിനെ പോലെ ആയാൽ മാത്രമേ നമുക്കൊരു കുഞ്ഞുണ്ടാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. നീ പറയുന്നത് സുധി എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ശ്രുതിയുടെ അടുത്ത് ശ്രുതി പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനത്തെ അഭ്യാസമൊന്നും ഇവിടുന്ന് കാണിക്കല്ലേ, എല്ലാവരും കളിയാക്കുന്നൊക്കെ പറയണേ, അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല എന്ന് പറയണേ. ശ്രുതിക്ക് തൊട്ടിലാട്ടി ആടണം അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ റൂം കെട്ടിയാ പോരെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതിനുള്ള സ്പേസ് അവിടെ ഇല്ല എന്ന് പറയണേ. ശ്രുതി, നീ എനിക്കൊരു ഉപകാരം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരു ഗ്ലാസ് പാൽ എടുത്തോണ്ട് തരാൻ വേണ്ടി പറയുകയാണേ. പാലും ചോദിക്കുമ്പോൾ നിന്നോടല്ല എടുത്തോണ്ട് വരാൻ വേണ്ടി പറഞ്ഞെന്ന് പറയുമ്പോൾ ശ്രുതി ആണെങ്കിൽ പാലെടുത്തോണ്ട് കൊടുക്കുന്നുണ്ട്. ശ്രുതി കൊണ്ടു കൊടുത്ത പാലാണെന്നുണ്ടെങ്കിൽ ഫീഡിംഗ് ബോട്ടിലിനകത്തിട്ട് ഒഴിക്കുകയാണ്. ഇതെല്ലാം കണ്ടിട്ട് ശ്രുതിക്ക് ആകെ എന്തോ പോലെ ആവുന്നുണ്ട്. അങ്ങനെ ശ്രുതി ആ തൊട്ടിലയിൽ ഇരുന്നിട്ട് ഫീഡിംഗ് ബോട്ടിലിൽ പാല് കുടിച്ചുകൊണ്ടിരിക്കുന്നതും കണ്ടുകൊണ്ടാണ് ചന്ദ്ര അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ശ്രുതിക്ക് ഇപ്പൊ എന്താ പറ്റിയെന്നുള്ള കാര്യം മനസ്സിലാവുന്നില്ല. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ എന്തെങ്കിലും വശീകരിക്കാനുള്ള കാര്യം എന്തെങ്കിലും ചെയ്തോ, അവസാനം എന്റെ മോൻ ഇങ്ങനെ ആയി പോയെന്നൊക്കെ ചോദിക്കുമ്പോൾ ആന്റി ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയാണ്. അത് കഴിഞ്ഞ് എല്ലാവരും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോഴും സുധിയുടെ അടുത്ത് കാര്യം ചോദിക്കുന്നുണ്ടെങ്കിൽ സുധി കാര്യമൊന്നും പറയുന്നില്ല. സുധി ആണെങ്കിൽ കുട്ടികളെ മാതിരി നിലത്ത് കൂടെ ഇങ്ങനെ എഴയുന്നു, ഫീഡിംഗ് ബോട്ടിൽ പാൽ കുടിക്കുന്നു, തൊട്ടിലേൽ ഇരുന്ന് ഇങ്ങനെ ആടുന്നൊക്കെ ചെയ്യാണേ. ചന്ദ്രയും അതുപോലെ തന്നെ രവിയും മാറി മാറി ചോദ്യമൊന്നും ചോദിച്ചിട്ട് സുധി ഒന്നും മിണ്ടാതിരിക്കുന്ന കാണുമ്പോഴേക്ക് സച്ചിക്ക് ദേഷ്യം വരികയാണ്. എന്നിട്ട് ആ വായിലുള്ള ഫീഡിംഗ് ബോട്ടിൽ അങ്ങ് വലിച്ചു വരുമ്പോഴേക്കും കുട്ടികളെ പോലെ കിടന്ന് കരയാണ് കേട്ടോ ചെയ്യുന്നത്. കരയുന്നത് കണ്ടില്ലേ, ആ വായിലേക്ക് ആ കുപ്പി വെച്ചു കൊടുക്കുക എന്നുള്ള കാര്യം വർഷ പറയുന്നത് പോലെ തന്നെ സച്ചി ചെയ്യുന്നുണ്ട്. അങ്ങനെ കരച്ചിൽ നിർത്തുവാണ്. അങ്ങനെ ശരിക്കും കുട്ടികളുടെ അതേ കളിയാണ് സുധി കളിക്കുന്നത്. ഇതൊന്നും കണ്ടിട്ട് ആർക്കും കാര്യം മനസ്സിലാവുന്നില്ല. അവസാനം രേവതി ചോദിക്കുന്നുണ്ട്, ശ്രുതി നിന്റെ ഹസ്ബൻഡ് എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ള കാര്യം. അങ്ങനെ ശ്രുതി എല്ലാവരോടുമായിട്ട് ആ നടന്ന കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് കേട്ടിട്ട് ഏത് ഡോക്ടറെ പോയി കണ്ടത്, ഡോക്ടറുടെ പേരുണ്ടോ, ഡോക്ടർ എവിടെ സ്ഥലം എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോൾ കാർഡുണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രുതി ആ കാർഡ് എടുത്ത് കൊടുക്കുകയാണ്. ഉടനെ തന്നെ സച്ചി ആ കാർഡിൽ വിളിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. വിളിച്ചിട്ട് ഇങ്ങനെ എൻ്റെ ഏട്ടൻ സുധി എന്ന് പറയുന്ന ഒരാൾ അവിടെ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശരിക്കുള്ള ഡോക്ടറാണ് ഫോൺ എടുക്കുന്നത്, ഇല്ല എന്ന് പറയുന്നുണ്ട്. സർ അവിടെ വന്നിട്ട് കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് കുട്ടികളുടെ പോലെ തൊട്ടിൽ തട്ടി ആടണമെന്നും അതുപോലെ തന്നെ പാൽ കുപ്പീനകത്ത് പാല് കുടിക്കണമെന്നും കുട്ടികൾ എഴയുന്നത് പോലെ നടക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോഴേക്കും ഡോക്ടർക്ക് കാര്യം മനസ്സിലാവാണ്, താനല്ല തൻ്റെ അച്ഛൻ എന്തോ പണി ഒപ്പിച്ചതാണെന്നുള്ള കാര്യം. അതിൻ്റെ സച്ചിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ പുറത്തു പോയ സമയത്ത് എൻ്റെ അച്ഛൻ അറിയാതെ അവിടെ വന്നിരുന്നതാണ്, സാധാരണ അങ്ങനെ നടക്കാത്തതാണ്, പക്ഷെ ആരും വന്നു പോയിട്ടില്ല എന്നാണ് ഞാൻ വിചാരിച്ചതെന്നൊക്കെ പറയുന്ന സമയത്ത് സച്ചി ഓക്കെ പറയുന്നുണ്ട് കേട്ടോ. ദയവ് ചെയ്തിട്ട് ആ കാര്യങ്ങളൊന്നും നിങ്ങൾ നിങ്ങളുടെ ചേട്ടൻ്റെ അടുത്ത് ചെയ്യരുത് എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് പറയണം എന്നുള്ള കാര്യം കൂടി സച്ചിയുടെ അടുത്ത് പറയുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഫോൺ വെച്ചതിന് ശേഷം സച്ചി ആ കാര്യങ്ങൾ എല്ലാവരുടെ അടുത്തും പറയുമ്പോഴേക്ക് സുധി ആകെ നാണം കെട്ട പോലെ ആവാണ് കേട്ടോ ചെയ്യുന്നത്. സച്ചി പറയുന്നത് കേട്ടിട്ട് ചന്ദ്രമതിക്ക് ദേഷ്യം വരികയും സുധിയെ കുറെ അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നിനക്കൊന്നും തലയ്ക്കകത്ത് ബോധമില്ലടാ, നീയൊക്കെ എന്തിനാടാ പഠിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ അടിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഓരോ വഴിക്കൊക്കെ പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചിയും അതുപോലെ ശ്രീകാന്തും കൂടി ചേർന്നിരുന്നിട്ട് ഹാളിൽ ഇരുന്ന് ഫുള്ള് ചിരിയാണ് കേട്ടോ. ആ ചിരി കണ്ടിട്ട് രേവതി പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇനിയും ചിരി നിർത്താനായില്ല എന്നുള്ള കാര്യം. എങ്ങനെയാ രേവതി നിർത്തുക, ഇങ്ങനെ ഒരു പൊട്ടനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നൊക്കെ പറയണേ. അവരുടെ ചിരി കേട്ടുകൊണ്ട് വർഷം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വർഷം ചോദിക്കുന്നത് നിങ്ങൾ രണ്ടുപേരുടെയും ചിരി ഇതുവരെ നിന്നില്ല എന്നാണ്. ചിരി നിർത്താൻ വേണ്ടി പറ്റുന്നില്ല എന്ന് പറഞ്ഞ് രണ്ടുപേരും ഭയങ്കര ചിരിയാണേ.
ആ പൊട്ടൻ ചെയ്ത പണിക്ക് പിന്നെ ചിരിക്കല്ലാതെ എന്താ ചെയ്യേണ്ടത്? എന്തായാലും നല്ല കാര്യം, തൊട്ടിലിൽ കിടന്നുറങ്ങുന്നതും അതുപോലെ തന്നെ ഫീഡിംഗ് ബോട്ടിലിൽ പാല് കുടിക്കുന്നതും മാത്രമായി നിർത്തിയത് ഭാഗ്യമാണ്. ഇനിയിപ്പോ കുഞ്ഞുങ്ങളെ പോലെ തന്നെ സ്നഗ്ഗി മാറ്റുന്ന പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട് വീണ്ടും അവർ ചിരിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവരുടെ ചിരി കേട്ടുകൊണ്ടാണ് ചന്ദ്ര അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രീകാന്ത് ഇവൻ ഭ്രാന്ത് പിടിച്ച് പോലെ ചിരിക്കുന്നത് കണ്ടിട്ട് നീ എന്തിനാ അതിന് കൂട്ടുപിടിക്കുന്ന രീതിയിൽ ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണേ. ആർക്കാണ് വട്ട് ഈ വീട്ടിൽ, ആർക്കാ വട്ടുള്ളതെന്നുള്ള കാര്യം കുറച്ച് മുമ്പ് നമ്മൾ എല്ലാവരും കണ്ടതല്ലേ? തൊട്ടിൽ ആടിക്കൊണ്ടിരുന്നില്ലേ അവൻ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ചന്ദ്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. സുധിയെ ഇങ്ങനെ പറയുന്ന പണി നിർത്തിക്കോണം, അവനൊരു കുഴപ്പമില്ല, അവനെ ആരോ പറ്റിച്ചതാണെന്നൊക്കെ പറയുകയാണേ. ഇത് കേട്ട് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അമ്മ അവൻ ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതുപോലെ തന്നെ വിശ്വസിക്കുമോ? ഒരു സമനില തെറ്റിയ ആള് പറയുന്നത് കേട്ടിട്ട് അതുപോലെ തന്നെ വീട്ടിൽ വന്ന് അഭ്യാസം കാണിക്കുന്നു. ശരിക്കും സുധിയേട്ടൻ പഠിച്ചിട്ട് തന്നെയാണോ പാസ്സായത്, അല്ലെങ്കിൽ കോപ്പി അടിച്ചിട്ട് പാസ്സായതെന്നുള്ള കാര്യം എനിക്ക് ഡൗട്ട് ഉണ്ടെന്നൊക്കെ ശ്രീകാന്ത് പറയുകയാണേ. അവനൊരു വെകിളി പിടിച്ചവനാണ്, ആരെന്ത് പറഞ്ഞാലും വിശ്വസിക്കും എന്നുള്ള കാര്യം പറയുമ്പോഴേക്ക് വെകിളി പിടിച്ചവനും അതുപോലെ തന്നെ പൊട്ടനും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്, അങ്ങോട്ടും വിട്ടുകൊടുക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ സച്ചിയുടെ അടുത്ത് ചന്ദ്ര പറയുന്നത് നിന്നേക്കാളും അറിവുള്ളവനാണ് അവൻ എന്നുള്ള കാര്യമാണ്. അവന്റെ അത്രയും ആരും ഈ വീട്ടിൽ പഠിച്ചിട്ടുമില്ല, അതെന്തോ കറക്റ്റ് തന്നെയാണ്. എന്തായാലും പഠിക്കുന്നവനും അതുപോലെ തന്നെ പൊതു അറിവുള്ള ആളും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടെന്നുള്ള കാര്യം ഇവനെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി പറ്റും. ബുക്കിലുള്ള കാര്യങ്ങൾ അപ്പാടെ തന്നെ മനപാഠം ചെയ്തിട്ട് അതെഴുതി പാസ്സായി. എന്നാൽ ഇവന് ഒട്ടും പൊതുവറിവ് എന്ന് പറയുന്ന സാധനേ ഇല്ല, അവൻ വെറും ഒരു പൊട്ടനാണെന്നൊക്കെ പറയുമ്പോഴേക്കും ചന്ദ്രയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. സ്വന്തം മോനെ കുറിച്ചിട്ടാണല്ലോ പറയുന്നത്, നീ ചുമ്മാ ഓരോന്ന് പറയണ്ട, എനിക്ക് ദേഷ്യം വരുന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ സച്ചിയുടെ അടുത്ത് പറയുന്നുണ്ട് ഒന്ന് മിണ്ടാതിരിക്കുക എന്നുള്ള കാര്യം. ഞാൻ പറഞ്ഞത് ശരി തന്നെയല്ലേ, അവൻ വെറും മുട്ടാളാണെന്നൊക്കെ പറയുമ്പോഴേക്കും മതി സച്ചിയേട്ടാ നിർത്ത് എന്ന് പറയുന്നുണ്ട് ശ്രീകാന്ത്. എടാ രണ്ട് വിധത്തിലുള്ള ആൾക്കാരുണ്ട്, ഒന്ന് പഠിച്ച മുട്ടാള്, അതിന് എക്സാമ്പിൾ ഇവനാണെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും പിന്നെ ചന്ദ്രമതി രേവതിക്ക് നേരെ തിരിയാണേ. രേവതി, നിന്റെ ഭർത്താവിനോട് സുധിയെക്കുറിച്ച് അങ്ങനെ പറയണ്ടെന്ന് പറഞ്ഞേക്ക്, ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ദേഷ്യം വരുന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി പറയുന്നത് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വിശ്വാസമായില്ലെങ്കിൽ അവൻ എത്ര പൊട്ടനാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എന്നുള്ള കാര്യം പറയുകയാണേ. എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് ഭയങ്കര ആകാംക്ഷയോട് കൂടിയിട്ട് ഇത് കേൾക്കുമ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്. ആ കാണിച്ചു തരാം, പക്ഷെ ആരും ഒരക്ഷരം പോലും മിണ്ടിപ്പോരുതെന്ന് പറയുകയാണേ. എന്നിട്ട് പോയിട്ട് ഒരു ടേബിളിന്റെ മേലെ ഗ്ലാസ്സിൽ വെള്ളം നിറച്ച് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ശ്രീകാന്തിനോട് പോയിട്ട് സുധിയെ കൂട്ടിയിട്ട് വരാൻ വേണ്ടി പറയുന്നുണ്ട്. സുധി വരുന്ന സമയത്ത് നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ആ ടേബിളിന്റെ മേലെ നിന്ന് ഗ്ലാസ് എടുക്കാൻ വേണ്ടി പറ്റാത്ത രീതിയിൽ ഇങ്ങനെ ആക്ഷനൊക്കെ കാണിക്കട്ടോ കേട്ടോ. എത്ര ബലം പ്രയോഗിച്ചിട്ടും അതിങ്ങോട്ട് വരാത്ത രീതിയിലാണ് ആക്ഷൻ കാണിക്കുന്നത്. ആ രംഗം കണ്ടു വന്ന സുധിയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, എടാ ശ്രീകാന്ത്, ഇവൻ എന്താ അവിടെ കിടന്ന് കാണിക്കുന്നത്? ഇത് കേട്ട് സച്ചി പറയുന്നുണ്ട്, സുധി ഞാൻ കുറെ നേരം ഈ ഗ്ലാസ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, അതവിടെ ഒട്ടിപ്പോയിന്നാ തോന്നുന്നത്, എത്ര ശ്രമിച്ചിട്ടും എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. അത് കേട്ട ഉടനെ തന്നെ സുധിയാണെങ്കിൽ ചാടി അങ്ങ് പോകുന്നുണ്ട്. പക്ഷേ ശ്രീകാന്തിന് അപ്പോഴേക്കും കാര്യം മനസ്സിലായിട്ട് ചിരി വരുന്നുണ്ട്. നീ ഇത്രയും വലിയ ബലവാനായിട്ട് നിനക്കൊരു ക്ലാസ് എടുക്കാൻ വേണ്ടി പറ്റില്ലടാ. എടാ എനിക്ക് പറ്റുന്നില്ലടാ, അത് നന്നായിട്ട് ഒട്ടിക്കിടക്കാണ്, ഞാൻ എത്ര വലിച്ചിട്ടും വരുന്നില്ല എന്ന് സച്ചി. നിനക്ക് അത്ര ശക്തിയുള്ളൂ അല്ലേ, ഞാൻ എടുക്കുന്നത് നോക്കുന്ന സുധി പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, എന്നെ കൊണ്ട് പറ്റുന്നില്ല, പിന്നെ നീ എങ്ങനെയാണ് എടുക്കുക? എടാ ഞാൻ ദിവസവും വർക്കൗട്ട് ചെയ്യുകയും എന്തോരം വെയിറ്റ് എടുക്കുന്നുണ്ടെന്നുള്ള കാര്യം നിനക്കറിയോ, പിന്നെയാണോ ഇതെടുക്കാൻ വേണ്ടി പറ്റാത്തത്, മാറി നിൽക്കടാ എന്ന് പറഞ്ഞിട്ട് സച്ചിയുടെ അടുത്ത് മാറി നിൽക്കാനൊക്കെ പറയുന്നുണ്ട്. സച്ചിയുടെ അടുത്ത് മാറി നിൽക്കാനൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ഭാരമുള്ള എന്തോ ഒരു സംഭവം എടുക്കാൻ വേണ്ടി പോകുന്ന രീതിയിൽ കൈയൊക്കെ പിടിച്ചിട്ട് ആ ഗ്ലാസ് അങ്ങോട്ട് ആ ശക്തിയിൽ അങ്ങോട്ട് എടുക്കുവാണേ.
എന്നിട്ട് നേരെ മേല് മൊത്തം വെള്ളമാവുകയും തറയിലേക്ക് വീഴുകയും ചെയ്യുന്നുണ്ട്. ഈ രംഗം കണ്ടിട്ട് എല്ലാവരും ചിരിച്ചുകൊണ്ടിരിക്കുകയാണേ. അവരെ ചിരി കാണുമ്പോഴേക്കും ചന്ദ്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. നിർത്തുന്നുണ്ടോ എല്ലാവരും? അവൻ താഴെ വീണിട്ട് നിങ്ങളെല്ലാവരും നിന്ന് ചിരിക്കുവാണോ? പക്ഷേ സച്ചിയാണെങ്കിൽ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഇവനെ കുറിച്ചിട്ട്, ഇപ്പോ കറക്റ്റ് അല്ലേ, എല്ലാവരും വിശ്വസിച്ചില്ലേ ആന്ന് പറഞ്ഞിട്ട് വർഷ തലയാട്ടുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര ഒരു വിധത്തിൽ സുധിയെ പിടിച്ച് പൊക്കുന്നുണ്ട്. എടാ ക്ലാസ് എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ള കാര്യമല്ലടാ നീ പറഞ്ഞെന്നുള്ള കാര്യം സുധി ചോദിക്കുമ്പോൾ നിനക്ക് ഇച്ചിരിയെങ്കിലും തലയിൽ ബുദ്ധിയുണ്ടോടാ? ആദ്യം നീ ക്ലാസ് ചുമ്മാ ചെറുതായിട്ടൊന്ന് എടുത്തു നോക്കണം, പറ്റില്ലെങ്കിൽ മാത്രമല്ലേ വലിക്കേണ്ട കാര്യമുള്ളൂ. നീയാണെന്നുണ്ടെങ്കിൽ വല്ല പാറ എടുക്കാൻ വേണ്ടി പോകുന്നത് പോലെയല്ലേ ചെറിയൊരു ഗ്ലാസ് എടുക്കാൻ വേണ്ടി പോയത്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ നിങ്ങളുടെ മകന്റെ ബുദ്ധി എന്നുള്ള കാര്യം പറയുമ്പോഴേക്ക് ചന്ദ്ര പറയുന്നത്, മിണ്ടാതിരുന്നോണം, നീ ചുമ്മാ അവനെ പറ്റിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് വെറുതെ അവന് ബുദ്ധിയില്ല എന്നുള്ള കാര്യം പറയരുത്. സുധി നിന്റെ റൂമിലേക്ക് പോടാ എന്ന് പറഞ്ഞിട്ട് സുധിയെ പറഞ്ഞു വിടുന്നുണ്ട്. അത് കഴിഞ്ഞ് ചന്ദ്രമതിയുടെ നോട്ടം കാണുമ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, അമ്മയ്ക്ക് കലിപ്പായടാ, വേഗം എല്ലാവരും സ്ഥലം വിട്ട് സ്കൂട്ടായിക്കോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരോടും ഓടി പോവാണ് കേട്ടോ. സുധി വെറും ഒരു പൊട്ടനാണെന്നുള്ള കാര്യം എല്ലാവരുടെ മുമ്പിൽ സച്ചി തെളിയിച്ചു കൊടുത്തിട്ടും നമ്മുടെ ചന്ദ്ര അത് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നില്ല കേട്ടോ. സച്ചി ചെയ്ത ഈ പ്രവൃത്തി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഹാർട്ട് കമന്റ് ചെയ്യണേ.